Biggboss season seven അപ്ഡേറ്റിലേക്ക് പോകാം. ബിഗ് ബോസിലിപ്പം ആ, അനുവും ആര്യനും കൂടെ ചെറിയൊരു തർക്കം ഉണ്ടായിരുന്നു. ആ, അനു കഴിഞ്ഞ അനുവിനെ കഴിഞ്ഞ ദിവസം ആര്യൻ എന്തോ മിഡിൽ ഫിംഗർ കാണിച്ചെന്ന്, റിംഗ് ഫിംഗർ കാണിച്ചെന്നൊക്കെ പറഞ്ഞാണ് പ്രശ്നം തുടങ്ങിയിരിക്കുന്നത്. അപ്പം അത് ചോദി ആ, കാണിച്ച സമയത്ത് അപ്പം തന്നെ അനുവിന് റിയാക്ട് ചെയ്യായിരുന്നു, അപ്പം തന്നെ പറയായിരുന്നു. പക്ഷേ അനു അന്നേരം ഒന്നും മിണ്ടിയില്ല. ആ, എന്നിട്ട് ഇപ്പം കഴിഞ്ഞ ദിവസം നടന്നത്, രണ്ട് മൂന്ന് ദിവസം മുമ്പ് നടന്ന കാര്യങ്ങളെല്ലാം കൂടെ അനു മനസ്സിൽ വെച്ചിട്ട് അതെല്ലാം ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ ഇപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മൾ അപ്പോഴാണ് അത് പ്രതികരിക്കേണ്ടത്, അല്ലാതെ കുറച്ച് ദിവസം കഴിഞ്ഞ് ആലോചിച്ചിട്ടല്ല. അത് അനു ആ, ചെയ്തത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ആര്യൻ്റെ അടുത്ത് ചോദിച്ചു, നിനക്ക് എത്ര വയസ്സുണ്ട്, ആ, നീ ചെറിയ കുട്ടിയല്ലേ, ചെറിയതല്ലേ എന്നൊക്കെ ഉള്ള രീതിയിൽ സംസാരിച്ചു. അപ്പം ആ, ആര്യൻ ചോദിച്ച്, നിനക്ക് പത്ത് നാൽപ്പത് വയസ്സുണ്ടല്ലോ, എനിക്ക് നിൻ്റെ മകനാകാനുള്ള പ്രായമല്ലേ ഉള്ളെന്നൊക്കെ ആര്യൻ ചോദിച്ച്. അതാർക്കാണേലും അങ്ങനെയാണ് ദേഷ്യം തോന്നുന്നു. അത് ആര്യന് അങ്ങനെ തോന്നി. ആര്യൻ അങ്ങനെ പറഞ്ഞത് സാ- ആ, വലിയ ഇത് പറയാൻ പറ്റത്തില്ല. കാരണം ആ ഒരാളുടെ പ്രായം പറഞ്ഞിട്ട് ചോദിക്കുമ്പം അങ്ങനെയൊക്കെയുള്ള മറുപടിയെ പ്രതീക്ഷിക്കാൻ പറ്റത്തുള്ളൂ. ആ, പിന്നെ ബിഗ് ബോസ് വീട്ടിലെ പ്രായം പറയേണ്ട ആവശ്യമില്ല. അത്, ആ, അങ്ങനെ പ്രായത്തിലല്ല അവിടെ ഒരാളെ കാണുന്നത്, പ്രായം വെച്ചിട്ടല്ല. ആ, ബിഗ് ബോസ് വീട്ടിലിപ്പോൾ ആര്യൻ്റെ പ്രശ്നമാണ് ചർച്ച ചെയ്യുന്നത്. ആര്യനെ ഇങ്ങനെ ഈ ചെളിയടിക്കുക, അതുപോലെ താഴ്ന്ന കമൻസ് മറ്റുള്ളവരുടെ അടുത്ത് പറയുകയൊക്കെ ചെയ്ത് ആര്യൻ ആര്യൻ്റെ വില കളഞ്ഞ് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആര്യനെ ബിഗ് ബോസിലേക്ക് കൊണ്ടുവരുമ്പോഴത്തേക്ക് ബിഗ് ബോസിന് ഒരു ധാരണയുണ്ടല്ലോ, ഇവനൊരു കഴിവുള്ളവനാണെന്ന് തോന്നിയിട്ടാണ് ബിഗ് ബോസ് ആര്യനെ അങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്, ബിഗ് ബോസിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷെ ആര്യൻ ആ വില കളഞ്ഞുകൊണ്ടുള്ള പ്രവൃത്തികളൊക്കെയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അനു അപ്പം റിയാക്ട് ചെയ്യാനുള്ളതിന് അത് ആലോചിച്ച് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ടാണ് അനു അതെല്ലാം പറയുന്നത്. ആ, അനുമോള് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ബിഗ് ബോസിലേക്ക് വരുമ്പോഴെങ്കിലും ഇവിടുത്തെ വഴക്കും ഞാൻ കണ്ടിട്ടുണ്ട്, ബിഗ് ബോസിൽ ഇങ്ങനെ വഴക്കും അടിപിടിയൊക്കെ നടക്കുന്നത്. ഞാൻ വരുമ്പോഴെങ്കിലും ഈ ബിഗ് ബോസിലെ അടിപിടിയും വഴക്കും ഒക്കെ ക- ആ, നിർത്തുമല്ലോ എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്നൊക്കെയാണ് അനുമോള് ആ, പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസിലെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ അങ്ങനെ ആ, ഇതെന്തോ കുടുംബശ്രീ വല്ലതും ആണോ? കുടുംബശ്രീ പോലെ എന്തെങ്കിലും ഷോ ആണോ? അല്ലല്ലോ, ഇത് ബിഗ് ബോസ് ആണ്. ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്. ഒരാളെ ചവിട്ടി പുറത്താക്കാനാണ് എല്ലാവരും നോക്കുന്നത്. കാരണം ആറ് പേരെ ഔട്ടാക്കി പുറത്താക്കി കഴിഞ്ഞാൽ മാത്രമേ ഒരാൾക്ക് ബിഗ് ബോസിൽ ജയിച്ച് ഇതായി ആ, ഇത് ഉം, അവസാനം വരെ പോകാനൊക്കെയുള്ളൂ, ജയിക്കാനൊക്കെയുള്ളൂ. ഒരാളെ കുറ്റക്കാരനാക്കണം. എങ്ങനെ കുറ്റക്കാരനാക്കണമെന്ന് കാരണങ്ങൾ കണ്ടുപിടിച്ച് ആ ആളുടെ പുറകെ നടന്ന അയാളെ, അയാൾക്ക് എന്തൊക്കെ കുറവുകളുണ്ട്, എന്തൊക്കെ നല്ല ആ, ഇതൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അയാളെ മറ്റുള്ളവരുടെ മുമ്പിൽ തരം താഴ്ത്തി ഏറ്റവും താഴ്ത്തു കൊണ്ടുവന്നിട്ടിട്ട് വേണം പുറത്തു കയറാൻ, ആ, വിജയിച്ച് പോകാൻ. അതിന് വേണ്ടിയിട്ടൊരു ആ, സർവൈവിങ് ഒരു ഇതായിട്ടുള്ള ഗെയിമാണത്, ഒരു അതിജീവനം അങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഗെയിമിനകത്ത് അനു പറയുന്ന പോലെ മോനെ മുത്തേ എന്നൊക്കെ പറഞ്ഞൊന്നും ആർക്കും സംസാരിക്കാനോ വിളിക്കാനോ ഒന്നും പറ്റത്തില്ല. അതിനകത്ത് ഒരു രീതിയുണ്ട്, ആ രീതിക്കനുസരിച്ച് ഇവർ പോകത്തുള്ളൂ. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു അങ്ങ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഷോയാണ്. ആ ഷോയ്ക്കകത്ത് അതിൻ്റേതായിട്ടുള്ള റൂൾസുണ്ട്, അതിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. അത് മനസ്സിലാക്കി അതിൻ്റെ രീതിക്ക് കണ്ടിട്ട് വേണം അതിലേക്ക് ഓരോ കണ്ടസ്റ്റൻസും അഭി അതിനകത്ത് കളിക്കാൻ, ഗെയിം കളിക്കാൻ. ഓരോ ആൾക്കാർക്കും ഓരോ രീതിയുണ്ട്. അതിന് അതിനകത്ത് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്ന് അത് അവർക്ക് അതിന് മനസ്സിലാക്കിയിട്ട് അപ്പം തോന്നുന്ന പോലെയാണ് ചെയ്യേണ്ടത്. കുറച്ച് ദിവസം മുമ്പ് ആര്യൻ ബാത്റൂമിൽ നിന്ന സമയത്ത് ആരോ രണ്ട് പേര് ശാരികയാണോന്ന് ആരാ രണ്ട് പേര് ആരോ വന്നിട്ട് ചോദിച്ച് ഞങ്ങൾക്ക് പോകണം, അകത്തേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആര്യൻ പെട്ടെന്ന് എടുത്തുവായി പറയുന്നത് ഇങ്ങനെയാണ്, അതിനെന്താ നമുക്ക് ഒരുമിച്ച് കുളിക്കാമല്ലോ എന്ന്. അപ്പം ഇതൊരു അമ്പതാമത്തെ എപ്പിസോഡൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ പറയുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആര്യനെ അപ്പം തന്നെ അവർ പുറത്താക്കും ബിഗ് ബോസിൽ നിന്ന്. പക്ഷേ അങ്ങനെയൊന്നും ചെയ്തില്ല. കാരണം ഇത് തുടക്കത്തിലായതുകൊണ്ട് അവരങ്ങ് ക്ഷമിച്ച്. എന്നാലും ആര്യൻ കാണിക്കുന്നത് എല്ലാവരോടും പെരുമാറുന്ന ഇപ്പോൾ പുതിയ കൊച്ചു പിള്ളേരെ പോലെ കാണിക്കുന്ന ആ ഒരു രീതി, ഒരു ച ബാലിശമായിട്ടുള്ള കാര്യം കാണിക്കുമ്പോഴത്തേക്ക് അതെല്ലാം ഒരു നല്ലതായിട്ട് എടുക്കാൻ സാധിക്കത്തില്ല. അനുമോളുടെ ഭാഗത്ത് നിന്ന് പറയുകയല്ല, എന്നാലും അനു അനുമോളോടും മറ്റു കണ്ടസ്റ്റന്റിനോടും ഒക്കെ ആര്യ ആര്യൻ പെരുമാറുന്നത് ആ ഒരു രീതിക്കാണ്. ആ ഒരു രീതി തികച്ചും വ്യർത്ഥാണെന്ന് പറയാം. അത് ഒരു ശരിയായിട്ടുള്ള കാര്യമല്ല. അങ്ങനെ പറയേണ്ട ഒരാവശ്യം ആര്യനില്ല. ആര്യനൊരു കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ, പത്തിരുപത്തി മൂന്ന് വയസ്സില്ലേ ആര്യൻ, അങ്ങനെ പറയേണ്ട ഒരു കാര്യവുമില്ല. എന്തായാലും ഈ ബിഗ് ബോസ് വീട്ടിലെ ഇനിയിപ്പം പുതിയതായിട്ട് എന്തൊക്കെ നടക്കുമെന്നുള്ളത് നമുക്ക് ഓരോ ഭാഗം കഴിയുമ്പോൾ മനസ്സിലാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പം ഞാൻ പുതിയതായിട്ടുള്ള വിവരങ്ങൾ കിട്ടുമ്പോൾ വന്ന് പറയുന്നതായിരിക്കും. അപ്പോൾ പിള്ളേരെ അടുത്ത വീഡിയോ ആയിട്ട് വരും വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, ഒന്ന് ചായയൊക്കെ കുടിച്ച് വിശ്രമിച്ചൊക്കെ ഇരിക്കുക. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് കറങ്ങിത്തിരിഞ്ഞ് വരാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അതുപോലെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഓൺ ചെയ്യണം, എങ്കിൽ മാത്രമേ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. അതുപോലെ തന്നെ എല്ലാവരും ലൈക്ക് അടിക്കണം, മാക്സിമം ഫ്രണ്ട്സിലോട്ടൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ എൻ്റെ ബിഗ് ബോസ് വീഡിയോ വരുമ്പോൾ നിങ്ങൾ ആദ്യമേ കാണുവാണെങ്കിൽ ഒന്ന് വാച്ച് ചെയ്യണം, തീർത്ത് വാച്ച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം മാക്സിമം. അപ്പോൾ ഇത്രയൊക്കെയുള്ള കൂട്ടുകാരെ, ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. പറ്റാ.